അപ്പോൾ അതൊരു സി എസ് മാച്ചാണ്. നല്ല ഡാമേജ് കൊടുത്തു അവന്. അപ്പോൾ അത് ഞാൻ നോക്കായി, എൻ്റെ ബംഗാളി കുമ്മിയും ചെയ്തു. എന്താണ് ചെയ്യുക? അപ്പോൾ വീഡിയോ കാണാൻ ലൈക്ക് അടിക്കണില്ല, സബ് അടിക്കണില്ല, ഒന്നും ചെയ്യണില്ല. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഇനി ഇതിൽ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വേറെ അക്കൗണ്ടാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് മെഡ് അടിക്കുകയാണ്. പിന്നെ മറ്റൊരു സംഭവം ഉണ്ടല്ലോ, ഇത് മാറണം ഡ്രസ്സ്, അതൊക്കെ ഇതിലുണ്ട്. നോക്കാം നമുക്ക് മാറാം, എന്നിട്ട് മാറാം, എന്നിട്ട് കളിക്കുക. ഇങ്ങനെ കളിക്കാം. അപ്പുറത്തെ ടീമിൽ പർപ്പിൾ ക്രിമിനലുണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലും അടിക്കണം. അവിടെ ഒളിച്ചിരിക്കുകയാണ്, അവർ കണ്ട് തോന്നുന്നു. എന്നാലും അതാ നമുക്ക് നമ്മൾ മാക്സിമം ലൈക്ക് അടിക്കുക, ലൈവിലൊക്കെ വരിക. റെഡിയും കൂടി അൻപത് ലൈക്കിനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. അത് ഞാൻ ഫ്രണ്ടാവാണ്. എന്നിട്ടും അടിച്ച് ഈസ് എടുത്തു അവന് പോരാനായിട്ട്. ഇവ കണ്ട ഇങ്ങോട്ട് നിന്ന് വേണ്ട, റിവെഞ്ച് എടുക്കും നമ്മൾ. അപ്പം നെക്സ്റ്റ് ഇത് വന്ന് അവൻ ഈസ് എടുത്താണ്. ഇത് കയറി പോയിട്ട് ഡെസേർട്ടുകളാണ് എന്നിട്ട് പഠിച്ച് അടിക്കണമെന്നാണ് പ്ലാൻ. ഇത് part one video ആണ്. അപ്പം നിങ്ങൾ മാക്സിമം ഇങ്ങനത്തെ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയില്ല, എന്നാലും മാക്സിമം സപ്പോർട്ട് ചെയ്യും. നമ്മൾ വെറുതെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യേണ്ടി വല്ല പണ്ട് തലയ്ക്ക് കൊടുക്കാറ്. നോക്കാം നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്യുക, ചാനൽ സബ്ബാക്കുക സബ്ബാക്കുക. ഓക്കെ, നേരെ കയറിപ്പോണ്ട്. അവിടെ നിന്ന് ഒരുത്തൻ വേണ്ടിയിട്ട് അതുപോലെ അവരുടെ ടീം സപ്പോർട്ട് നല്ല ഉണ്ട്. നമുക്ക് നേരെ കയറി പോവാം. നെക്സ്റ്റ് പാർട്ട് ടു വീഡിയോ നമുക്ക് സെറ്റാക്കാം. അവിടെ അവനൊക്കെ ഏടാ. അപ്പം ഇന്നത്തെ റിവെഞ്ച് കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു കളിയെങ്കിലും നമ്മൾ അടിക്കും. അത് നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡാക്കാം. അതെന്താ, അവനും നോക്കായി ഞാനും നോക്കായി. അപ്പോൾ next part two coming soon. Okay okay bye.